പ്രിയമുള്ളവരെ, ഏവർക്കും en route-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സാക്ഷരതാ മിഷൻ നടത്തുന്ന പത്താം തരം തുല്യതാ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കുള്ള സാമൂഹ്യശാസ്ത്രം എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ക്ലാസ്സാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ ഒരു ഭാഗം നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നു. നമ്മൾ ഇന്ന് മൂന്നാമത്തെ ചാപ്റ്ററായ മധ്യകാല മനുഷ്യജീവിതം, മനുഷ്യജീവിതം മധ്യകാലഘട്ടത്തിൽ എന്ന അധ്യായത്തിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വിജയനഗര സാമ്രാജ്യം വരെയാണ് പറഞ്ഞു വെച്ചത്. അത് കേൾക്കാത്തവര് ലിങ്കിൽ ലിങ്കിൻ്റെ കൂടെ ഉണ്ടാകും, അത് കേൾക്കുക. കേൾക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഇത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് മധ്യകാലഘട്ടത്തിലെ മറാത്ത സാമ്രാജ്യം മുതലാണ്. പതിനേഴാം നൂറ്റാണ്ടില് മറാത്ത ശക്തി ആധിക്കപ്പെട്ട സാമ്രാജ്യമാണ് മറാത്ത സാമ്രാജ്യം. മറാത്ത സാമ്രാജ്യത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരി ശിവജിയായിരുന്നു. ശിവജിയുടെ ഭരണത്തിന്റെ അടിത്തറ അഷ്ടപ്രധാൻ എന്ന് പറയുന്ന ഭരണ സമ്പ്രദായം അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ സമ്പ്രദായമായിരുന്നു ശിവജിയുടെ ഭരണത്തിന്റെ അടിത്തറ. രാജ്യത്തെ ഭരണസൗകര്യാർത്ഥം പ്രവിശ്യകളായും ജില്ലകളായും പർഗാനകളായും ഗ്രാമങ്ങളായും തിരിച്ചിരുന്നു. ചൗദ്, സർദേശ് മുഖി എന്നീ നികുതികൾ പിരിച്ചിരുന്ന സാമ്രാജ്യമാണ് മറാത്ത സാമ്രാജ്യം. അപ്പൊ ഇത് മധ്യകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സാമ്രാജ്യങ്ങളാണ്. നമ്മൾ ഇന്ത്യയിലെ സാമ്രാജ്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴോ ഇവിടെ മറാത്ത സാമ്രാജ്യം പറഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിജയനഗര സാമ്രാജ്യം പറഞ്ഞു, ചോള സാമ്രാജ്യത്തെക്കുറിച്ച് പറഞ്ഞു, മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ച് പറഞ്ഞു, സുൽത്താൻ ഭരണകൂടത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ ഭരണകൂടങ്ങളെല്ലാം ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് മധ്യകാലഘട്ടത്തിലാണ്. ഈ മധ്യകാലഘട്ടമായപ്പോൾ കാർഷിക വ്യാവസായിക മേഖലകൾ ഗണ്യമായി പുരോഗമിച്ചു. ഇബ്നു ബത്തൂത്തയുടെ കിതാബുൽ ഹിന്ദ്, കിതാബുൽ രഹില എന്ന പുസ്തകത്തിലൂടെ ഇന്ത്യയുടെ കാർഷിക മേഖലയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അവിടെ ഇബ്നു ബത്തൂത്ത എന്ന് പറയുന്ന സഞ്ചാരിയുടെ കിതാബുൽ രഹില എന്ന പുസ്തകത്തിലൂടെ ഇന്ത്യയിലെ കാർഷിക മേഖലയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. നെല്ല്, ഗോതമ്പ്, ബാർലി, പരുത്തി മുതലായ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ സുലഭമായിരുന്നു എന്ന് അദ്ദേഹം തന്റെ പുസ്തകത്തിലൂടെ പരാമർശിക്കുന്നു. മാത്രമല്ല, മധ്യകാലഘട്ടത്തിലെ വ്യാവസായിക മേഖല ഗണ്യമായി പുരോഗമിച്ചു. നെയ്ത്ത് വ്യവസായമാണ് ഈ കാലഘട്ടമായപ്പോൾ ഏറ്റവും അധികം പുരോഗമിച്ചത്. അത് ചവിട്ടി പ്രവർത്തിക്കുന്ന തറി യുടെ കണ്ടുപിടുത്തമാണ് നെയ്ത്ത് മേഖലയുടെ പുരോഗതിക്ക് വഴിതെളിച്ചത്. ഇതുകൂടാതെ പരവതാനി, കടലാസ് നിർമ്മാണം, ലോഹ സംസ്കരണം, ഘനവ്യവസായം, ഉപ്പ് നിർമ്മാണം എന്നീ മേഖല മധ്യകാലഘട്ടത്തിലെ പ്രധാന വ്യാവസായിക സ്രോതസ്സുകൾ ആയിരുന്നു. അപ്പോ മധ്യകാലഘട്ടത്തില് നെയ്ത്ത് വ്യവസായം, പരവതാനി, കടല് കടലാസ് നിർമ്മാണം, ലോഹ സംസ്കരണം, ഘനവ്യവസായം, ഉപ്പ് നിർമ്മാണം തുടങ്ങിയ വ്യവസായങ്ങൾ ഗണ്യമായി പുരോഗമിച്ചു. വ്യാവസായിക മേഖലയുടെയും കാർഷിക മേഖലയുടെയും പുരോഗതി വാണിജ്യ മേഖലയെ അല്ലെങ്കിൽ കച്ചവട മേഖലയെ പുരോഗതിയിലേക്ക് നയിച്ചു. മാർവാടികൾ, ഗുജറാത്തികൾ എന്നിവരുടെ നേതൃത്വത്തിൽ തീര വാണിജ്യ മേഖലയും തീരദേശ വാണിജ്യ മേഖലയും മുൾട്ടാനികൾ, ഖുറാസാനികളുടെ നേതൃത്വത്തിലെ കരവഴിയുള്ള വാണിജ്യ മേഖലയും പുരോഗമിച്ചു. ഇത് മധ്യകാലഘട്ടത്തിന്റെ മറ്റു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. ഈ മധ്യകാലഘട്ടമായപ്പോൾ നിരവധി നാണയ സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നു. സുൽത്താൻമാരുടെ തങ്ക, ജിത്തൽ എന്ന നാണയങ്ങള്, മുഗളന്മാരുടെ ജലാലി, ഇലാഹി എന്ന നാണയങ്ങള് ഒക്കെ മധ്യകാലഘട്ടത്തിലെ വാണിജ്യ മേഖലയുടെ പ്രധാനപ്പെട്ട സ്രോതസ്സുകളായിരുന്നു. ഈ മധ്യകാലഘട്ടമായപ്പോൾ സമൂഹത്തെ പ്രധാനമായും മൂന്ന് വിഭാഗമായി തിരിച്ചു. ഒന്ന്, ഉപരിവർഗം, രാജാക്കന്മാരായിരുന്നു ഉപരിവർഗത്തിൽപ്പെട്ടവർ. രണ്ടാമത്തത് മധ്യവർഗം, കച്ചവടക്കാരായിരുന്നു പ്രധാനമായും മധ്യവർഗം എന്ന വിഭാഗം. മൂന്നാമത്തേത് താഴ്ന്ന വർഗം, കൃഷിക്കാരും അടിമകളുമായിരുന്നു സമൂഹത്തിലെ ഏറ്റവും താഴ്ന്ന വിഭാഗം. അങ്ങനെ സമൂഹത്തില് പ്രധാനമായും മൂന്ന് വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. മധ്യകാലഘട്ടത്തിലെ കാർഷിക മേഖലയും ഗണ്യമായി പുരോഗമിച്ചു.
മുഗളന്മാരുടെ കാലഘട്ടമായപ്പോൾ കാർഷിക മേഖലയിലെ കർഷകരെ കുതുക്കഷ്ത എന്നും പാഹി കഷ്ത എന്നും അറിയപ്പെട്ടു. കുതുക്കഷ്ത, പാഹി കഷ്ത എന്നീ പേരുകളിലാണ് കർഷകരെ അറിയപ്പെട്ടത്. സ്വന്തമായി കൃഷിഭൂമി ഉള്ളവരെ കുതുക്കഷ്ത എന്നും മറ്റുള്ളവരുടെ കൃഷിഭൂമിയിൽ കൃഷി ചെയ്യുന്നവരെ പാഹി കഷ്ത എന്ന പേരിലും അറിയപ്പെട്ടു. ഇബ്ൻ ബത്തൂത്ത തന്നെ പറയുന്നുണ്ട്, മധ്യകാലഘട്ടത്തില് ഇന്ത്യയില് അടിമ സമ്പ്രദായം നിലനിന്നിരുന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിലെ സുൽത്താൻ ഭരണകൂടത്തിലെ ആദ്യത്തെ രാജവംശത്തിന്റെ പേര് തന്നെ അടിമവംശം എന്നാണ്. അപ്പോൾ അടിമവംശം മധ്യകാലഘട്ടത്തില് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. പക്ഷേ സ്ത്രീകളുടെ അവസ്ഥ കുറെ കൂടി പുരോഗതി കൈവരിച്ചു. ഗുപ്തകാലഘട്ടമായപ്പോൾ സ്ത്രീകളുടെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. എന്നാൽ മധ്യകാലഘട്ടമായപ്പോൾ സ്ത്രീകളുടെ അവസ്ഥ കുറെ കൂടി പുരോഗതി കൈവരിച്ചു. മൺപാത്ര നിർമ്മാണം, വസ്ത്രാലങ്കാരം എന്നിവയ്ക്ക് പുറമെ നിരവധി സ്ത്രീകൾ ഭരണപരമായ മേഖലകളിലും അവരുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. സുൽത്താന റസിയ, നൂർജഹാൻ, ബീഗം ജഹനാര, അതുപോലെ തന്നെ ജീജാബായി, ഗുൽബർഗയിലെ ബീഗം ഒക്കെ അതിന് ഉദാഹരണങ്ങളാണ്. സ്ത്രീകളുടെ അവസ്ഥ കുറെ കൂടി പുരോഗതി കൈവരിച്ചു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. അപ്പോ വിദ്യാഭ്യാസ മേഖല പുരോഗമിച്ചു, രാഷ്ട്രീയ മേഖല പുരോഗമിച്ചു, വ്യാവസായിക മേഖല പുരോഗമിച്ചു, കച്ചവട മേഖല പുരോഗമിച്ചു, നാണയ സമ്പ്രദായം പരിഷ്കരിക്കപ്പെട്ടു, സാമൂഹിക മേഖലയിൽ മാറ്റമുണ്ടായി, കാർഷിക മേഖലയിൽ മാറ്റമുണ്ടായി, സ്ത്രീകളുടെ അവസ്ഥയിൽ മാറ്റം സംഭവിച്ചു. അപ്പോൾ ഇതോടൊപ്പം തന്നെ മതപരമായ മേഖലയിലും പരിഷ്കാരങ്ങൾ വന്നു. സൂഫിസത്തിന്റെ ഉദയം ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. ഭൗതികതയോടുള്ള വിയോജിപ്പും ആത്മീയതയുള്ള അടങ്ങാത്ത ആവേശവുമുള്ള മധ്യകാലഘട്ടത്തിലെ മുസ്ലിം പണ്ഡിതന്മാരുടെ സംഘമാണ് സൂഫികൾ എന്ന് അറിയപ്പെട്ടത്. ഈ സൂഫി ഗുരുക്കന്മാരെ പീർ അഥവാ ഷെയ്ഖ് എന്നും അനുയായികളെ മുരീദ് എന്നുമാണ് വിളിച്ചിരുന്നത്. ഇവരുടെ വാസസ്ഥലങ്ങൾ ഖാൻഖ, ഖാൻഖകൾ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അജ്മീറിലെ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി, ഡൽഹിയിലെ ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയ, മുൾട്ടാനിലെ വഹാവുദ്ദീൻ സക്കരിയ എന്നിവര് പ്രധാനപ്പെട്ട സൂഫി പണ്ഡിതന്മാരായിരുന്നു. ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സൂഫി പണ്ഡിതന്മാരായിരുന്നു ആരൊക്കെ? ഈ പറഞ്ഞ പ്രധാനപ്പെട്ട വ്യക്തികളായ ഒന്ന് അജ്മീറിലെ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി, അതുപോലെ തന്നെ ഡൽഹിയിലെ ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയ, അതുപോലെ തന്നെ മുൾട്ടാനിലെ ബഹാവുദ്ദീൻ സക്കരിയ എന്നിവർ പ്രധാനപ്പെട്ട സൂഫി പണ്ഡിതന്മാരായിരുന്നു.
ഇതുകൂടാതെ മധ്യകാലഘട്ടമായപ്പോൾ ഭക്തിപ്രസ്ഥാനവും ശക്തിയാർജിക്കപ്പെട്ടു. ദക്ഷിണേന്ത്യയില് പ്രധാനപ്പെട്ട ഭക്തിപ്രസ്ഥാന വക്താക്കൾ വക്താക്കളായിരുന്നു ആഴ്വർമാരും നയനാർമാരും. ആഴ്വർമാര് വിഷ്ണു ഭക്തന്മാരും നയനാർമാര് ശിവഭക്തന്മാരും ആയിരുന്നു. ആണ്ടാൾ, കാരയ്ക്കലമ്മാൾ എന്നിവര് പ്രധാനപ്പെട്ട ഭക്തസന്യാസികളായിരുന്നു. ഇനി ഈ കാലഘട്ടമായപ്പോൾ കർണാടകയിലും ഭക്തിപ്രസ്ഥാന ശക്തി ആർജിക്കപ്പെട്ടു. കർണാടകയില് നേതൃത്വം കൊടുത്തത് ബസവണ്ണ എന്ന ഭക്തനായിരുന്നു. ബസവണ്ണ നേതൃത്വം കൊടുത്ത ഈ പ്രസ്ഥാനത്തെ വീരശൈവ പ്രസ്ഥാനം എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഇവര് ശിവലിംഗം കഴുത്തിൽ അണിഞ്ഞ് നടന്നതുകൊണ്ട് ഇവരെ ലിംഗായത്തുകൾ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. ശിവലിംഗം കഴുത്തിലണിഞ്ഞതുകൊണ്ട് ഇവരെ ലിംഗായത്തുകൾ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. അപ്പൊ ഇവരെ കൂടാതെ ഉത്തരേന്ത്യയിലെ മറ്റു പ്രധാനപ്പെട്ട ഭക്തി പ്രസ്ഥാന പ്രചാരകരായിരുന്നു നാമദേവ്, വല്ലഭാചാര്യ, കബീർ, രാമാനന്ദ, ഗുരുനാനാക്ക്, മീരാഭായി തുടങ്ങിയവര് ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഭക്തിപ്രസ്ഥാന വക്താക്കളായിരുന്നു. ഇനി ഈ മധ്യകാലഘട്ടമായപ്പോൾ ഭക്തിപ്രസ്ഥാനം വികാസം പ്രാപിച്ചു. ഇതുകൂടാതെ വാസ്തുവിദ്യ പുരോഗതി കൈവരിച്ചു. ദ്രാവിഡ ശില്പകലയിൽ തഞ്ചാവൂരിൽ പണി കഴിപ്പിച്ച ബൃഹദേശ്വര ക്ഷേത്രം, നാഗരശില്പകലയിൽ ഖജുരാഹോയിൽ പണി കഴിപ്പിച്ച കാന്തരി ക്ഷേത്രം, ഇൻഡോ പേർഷ്യൻ ശില്പകലയിൽ ഡൽഹിയിൽ പണി കഴിപ്പിച്ച ചെങ്കോട്ട എന്നിവ ശില്പവിദ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളാണ്. അടുത്ത പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് മധ്യകാലഘട്ടമായപ്പോൾ ചിത്രകല ഗണ്യമായി പുരോഗമിച്ചു എന്നത്. മിർ സയ്യിദ് അലി, അബ്ദുൽ സമദ് മുഗൾ തുടങ്ങിയ പ്രധാനപ്പെട്ട ചിത്രകാരന്മാരായിരുന്നു. അപ്പോ ഇന്ത്യയില് മധ്യകാലഘട്ടമായപ്പോൾ ചിത്രകലയുടെ ഉപജ്ഞാതാക്കളായ മിർ സയ്യിദ് അലി, അബ്ദുൽ സമദ് മുഗൾ എന്നിവര് പ്രധാനമായി ചിത്രകലയ്ക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. ജഹാംഗീറിന്റെ കാലത്തുള്ള ചിത്രങ്ങളുടെ ഗുണമേന്മ വർദ്ധിച്ചു. തഞ്ചാവൂർ ക്ഷേത്രത്തിലെ ചുവർച്ചിത്രങ്ങളും മധ്യകാല ചിത്രങ്ങളും പ്രധാന സവിശേഷതകളാണ്. പരമ്പര പാരമ്പര്യ ശൈലിയിൽ മുഗൾ ശൈലിയും സമന്വയിച്ച ചിത്രകലാരീതിയാണ് രാജസ്ഥാൻ ചിത്രകലാരീതി എന്ന പേരിൽ അറിയപ്പെട്ടത്. അതായത് പര പാരമ്പര്യ ചിത്രകലയും അതുപോലെ തന്നെ മുഗൾ ശൈലിയും സമന്വയിച്ച ചിത്രകലാരീതിയാണ് രാജസ്ഥാൻ ചിത്രകലാരീതി എന്ന പേരിൽ അറിയപ്പെട്ടത്. അപ്പോൾ ഇത് മൊത്തത്തില് മധ്യകാലഘട്ടത്തിന്റെ പ്രത്യേകത എന്തൊക്കെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പറഞ്ഞത് ഒന്നാമത് പറഞ്ഞത് എന്താണ്? മധ്യകാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഒന്ന്, മധ്യകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തെല്ലാം, ഫ്യൂഡലിസത്തിന്റെ അധപ്പതന കാരണങ്ങൾ എന്തെല്ലാം, മധ്യകാലഘട്ടത്തിലെ പ്രധാന വാണിജ്യ പാതകൾ ഏതെല്ലാം, മധ്യകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ ഏതെല്ലാം, ഗിൽഡുകൾ എന്നാലെന്ത്, മക്തബ് എന്ന് പറഞ്ഞാൽ എന്താണ്, മധ്യകാലഘട്ടത്തിലെ പ്രധാന സർവകലാശാല ഏതെല്ലാം, മധ്യകാല ശാസ്ത്രജ്ഞന്മാർ ആരെല്ലാം. അപ്പൊ ഇത് അതുപോലെ തന്നെ അപ്പൊ ഇതൊക്കെ എന്താണ് നമ്മൾ കഴിഞ്ഞ ആ നേരത്തെയുള്ള ക്ലാസ്സിൽ നമ്മൾ പരാമർശിക്കപ്പെട്ടതാണ്. ഇനി നമ്മൾ പിന്നെ ഇവിടെ പറഞ്ഞത് മധ്യകാലഘട്ട അതുപോലെ മധ്യകാലഘട്ടത്തിലെ ശാസ്ത്ര പിന്നെ സുൽത്താൻ ഭരണകൂടം, മുഗൾ ഭരണകൂടം, ഇവർ തമ്മിലെ വ്യത്യാസം എന്താണ്, ചോള സാമ്രാജ്യത്തിന്റെ സവിശേഷത എന്താണ്, വിജയനഗര സാമ്രാജ്യത്തിന്റെ സവിശേഷത എന്താണ്, എന്താണ് മറാത്ത ഭരണത്തിന്റെ പ്രത്യേകത, അതുപോലെ തന്നെ പിന്നെ നമ്മൾ പറഞ്ഞത് ചിത്രകല, വാസ്തുവിദ്യ, വീരശൈവ പ്രസ്ഥാനം, ഭക്തി പ്രസ്ഥാനം, സൂഫി പ്രസ്ഥാനം, ഇതെല്ലാം മധ്യകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട പ്രത്യേകതകളാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് തീരുന്ന ഭാഗമാണ്. നാണയം, മധ്യകാല കച്ചവടം, നാണയം, ഇന്ത്യൻ സമൂഹം, കാർഷിക സമൂഹം, സ്ത്രീകളുടെ സ്ഥാനം ഒക്കെ ചേർന്ന് അരമണിക്കൂർ പഠിക്കാനുള്ള ഭാഗമേ ഉള്ളൂ ഈ ഒരു ചാപ്റ്റർ. അരമണിക്കൂർ ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ ഈ ചാപ്റ്ററിലെ മുഴുവൻ മാർക്കും നമുക്ക് കിട്ടും. അതുകൊണ്ട് രണ്ട് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ ഈ ചാപ്റ്റർ നമ്മൾ ഇവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ നോട്ട് കൂടി ഞങ്ങൾ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ചില ആ നോട്ടിൽ ചെറിയ ചെറിയ ചില അക്ഷരങ്ങളൊക്കെ ചില അങ്ങോട്ടൊക്കെ വിട്ടുപോയിട്ടുണ്ട്. പ്രത്യേകിച്ച് മലയാളം നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ചില കുഴപ്പങ്ങളാണ്. അപ്പോൾ അതിൽ ചെറിയ അക്ഷരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അത് നിങ്ങൾ പുസ്തകമുള്ളവർ പുസ്തകം കൂടി ഒന്ന് എടുത്ത് നോക്കിയിട്ട് നോട്ടും ഒന്ന് വായിച്ച് നിങ്ങൾ ഈ പുസ്തകം ഒന്ന് വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഫുൾ മാർക്ക് വാങ്ങിക്കാൻ കഴിയും എന്ന ഉറപ്പുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ. ഇനി നമ്മൾ അടുത്ത നാലാമത്തെ ചാപ്റ്റർ ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവർക്കും വിജയാശംസകൾ.